How can you choose your career? So we have developed a formula by three by three.
Right.
Okay, three by three means like there are three people: who and what, where.
Hmm.
Who, what, where. These are the three questions asked for anyone who is going to choose. ഇപ്പൊ നമ്മളൊരു ഒരു കുട്ടി പ്ലസ് ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന് ആൻസർ കൊടുക്കുന്ന ബാധ്യസ്ഥരായ മൂന്ന് ആൾക്കാരാണ് ലോകത്തുള്ളത്. ഒന്ന്, അവരുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും കൂടിയിട്ട് ചെയ്ത് കൊടുക്കും.
Right.
മാഷ് പറയും, ടീച്ചർ പറയും, അതുപോലെ മാമൻ പറയും, അതുപോലെ നമ്മുടെ പ്രൊഫസർ ആരെങ്കിലും അറിയുന്നവരുണ്ടാവും, നാട്ടിലുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ടാവും.
Parents.
അങ്ങനെ ആരെങ്കിലൊക്കെ നമ്മളടുത്ത് പാരന്റിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും, അത് ചെയ്തോട്ടെ, അവൾ ഇത് ചെയ്തോട്ടെ, അവൻ ഇത് ചെയ്തോട്ടെ, ഇതാണ് നല്ലത്.
Hmm.
ഇപ്പൊ മറ്റേവര് യു കെയിൽ പോയിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, മറ്റേവര് ജോർജിയ പോയപ്പോൾ അത് വെരി ഗുഡ് ആണ്. അപ്പൊ അങ്ങനെയുള്ള നിരവധി ആൾക്കാർ നമ്മളെ ഉപദേശിക്കാൻ പറ്റും.
Right.
Of course ആ ഉപദേശം നല്ല തന്നെയാണ്, listen to that, no problem.
Right.
രണ്ടാമത് വരുന്ന ആൾക്കാർ പാരന്റ്.
Hmm.
ഇതൊക്കെ കേട്ട് കൺഫ്യൂസ്ഡ് ആയ പാരന്റ്, ആ പാരന്റ് അല്ലെങ്കിൽ ബ്രദേഴ്സ്, പാരന്റ്, ക്ലോസ് നിറ്റിലുള്ള ഫാമിലി. അത് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ കുട്ടിയോട് ചോദിക്കും.
Hmm.
നേരെ റിവേഴ്സ് ആണ് പോകേണ്ടത്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ എങ്ങനെ പോയാലും അങ്ങനെ പോയാലും അവസാനം കുട്ടിയെടുത്ത് എന്താണ് നിന്റെ ആഗ്രഹം, അതാണ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത്.
Right. Right.
പക്ഷെ അതല്ല ചെയ്യേണ്ടത്. ആദ്യം കുട്ടിയെടുത്ത് ചോദിക്കുക, എനിക്ക് എന്താ പഠിക്കേണ്ടത്, ഇനി വെയർ ടു ഗോ. എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ വരുന്ന സമയത്താണ് അടുത്ത മൂന്ന് സംഭവങ്ങൾ വരുന്നത്.
Hmm.
എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവിടെ മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നത്. There are three things which you have to take into account. ഒന്നാമത്തത്, ഈ Course നിങ്ങൾ പഠിച്ചാൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ജോബോ ഒരു നിങ്ങൾക്ക് ലൈഫ് സെക്യൂർ ആകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ഗുണപരമായിട്ടുള്ളതാണോ എന്ന് നോക്കുക.
Useful ആവും.
രണ്ടാമത്തത്, is it out of your passion.
Right.
അത് രണ്ടും ഒന്നും രണ്ടും ആവാം.
Hmm.
Students ഇന് പാഷൻ ആയിട്ടുള്ളതാണോ നോക്കുക. എം ബി ബി എസിനാണ് പോകണ്ടെങ്കിൽ are you really interested, or ഉപ്പാരെ ഉമ്മായുടെയോ അല്ലെങ്കിൽ മാമന്റെയോ നാട്ടുകാരുടെയോ അല്ലെങ്കിൽ വേറെ ആൾ വന്നിട്ടുണ്ട്, എന്റെ മാമന്റെ മകൻ അവിടെ പഠിച്ചുകൊണ്ട് എനിക്ക് എന്റെ മോനെ അവിടെ പഠിപ്പിക്കണം എന്നുള്ള അൺവാണ്ടഡ് ഈഗോസ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ കുട്ടികൾ പെട്ടുപോകുന്നത്.
വിട്ടു പോകുന്നത്. Right.
ഇവനൊരിക്കലും ഇവന് താല്പര്യം ഉണ്ടാവില്ല എം ബി ബി എസിന് പോകണം.
Hmm.
ഓക്കെ, അങ്ങനെ ഇവന്റെ പാഷൻ അനുസരിച്ചിട്ട് നോക്കി. പിന്നെ ഈ രണ്ടാമത് പറഞ്ഞ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്കോപ്പ് ഉണ്ടോ നോക്കി, രണ്ടും ഉണ്ട്, പാഷനും ഉണ്ട്. പക്ഷേ മൂന്നാമത്തതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം, ബഡ്ജറ്റ്. അപ്പൊ ബഡ്ജറ്റ് ചിലപ്പം അതിന് സെറ്റാകുന്നുണ്ടാവും.
Right.
അവിടെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വരുന്നത്.
Hmm.
അപ്പോ അടുത്തത് നമ്മൾ where to study, the third three things.
Hmm.
Where to study നോക്കുമ്പം ഈ ബഡ്ജറ്റും പാഷനും ഇതും കൂടി വന്ന് എല്ലാം തീരുമാനമായി. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ എം ബി ബി എസിന് അയക്കണം എന്ന് വെച്ചു.
Hmm.
എം ബി ബി എസിന് അയക്കണം എന്ന് നോക്കുമ്പോൾ നാട്ടിൽ പോയി പഠിക്കണോ?
Hmm.
ഒന്ന് ഹോം ടൗൺ.
രണ്ട്, യു എ ഇയിൽ പഠിക്കാം. മൂന്ന്, അബ്രോഡ് പഠിക്കാം.
അബ്രോഡ് പഠിക്കും.
ഇങ്ങനെ ത്രീ ബൈ ത്രീയിൽ ഒമ്പത് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഡിറൈവ് ചെയ്ത് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യേണ്ടത്. Education ഫീൽഡിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എജ്യൂഗ്ലൈഡർ ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റ് പോയിട്ട് അവിടെ നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടുകയും ചെയ്യും. പെർഫെക്റ്റ് പ്രോപ്പർ പവർഫുൾ ഗൈഡൻസും നിങ്ങൾക്ക് അവിടെ ലഭിക്കും. സോ ആരും ഇനി വിഷമിക്കാതിരിക്കുക. കച്ചവടം മോശമാണെങ്കിൽ നന്നാക്കാം, പഠനം മോശപ്പെട്ടെങ്കിൽ നമുക്ക് ജീവിതം നന്നാക്കാം. ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. With love, Muneer Al Wafa.